തെന്നിന്ത്യൻ താരസുന്ദരി സാമന്ത റൂത്ത് പ്രഭുവിന്റെ വിശേഷങ്ങൾ എപ്പോഴും ചർച്ചാ വിഷയമാകാറുണ്ട്. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികയായ ഈ നടി നിലവിൽ സിനിമാ ലോകത്തെ തിരക്കിട്ട ജീവിതത്തിൽ നിന്നും തെല്ലൊന്ന് മാറി നിൽക്കുകയാണ്. തന്റെ മാനസികമായ സംതൃപ്തിക്കാണ് ഇപ്പോൾ താൻ മുൻഗണന നൽകുന്നതെന്നാണ് സാമന്ത പറയുന്നത്. മുൻപ് ഓരോ വെള്ളിയാഴ്ചയും എന്റെ ആത്മാഭിമാനം അളന്നിരുന്നത് സിനിമയുടെ വിജയത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു. ഒരു സിനിമ വിജയിച്ചാൽ അതിന്റെ സന്തോഷം അടുത്ത ദിവസം തന്നെ മാഞ്ഞുപോകും. എന്നാൽ ഒരു പരാജയത്തിന്റെ വേദന ഒരുപാട് കാലം ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുമായിരുന്നു. ഈ മാനസികാവസ്ഥയിൽ നിന്ന് എന്നെ പുറത്തു വരാൻ സഹായിച്ചത് മയോസൈറ്റിസ് എന്ന രോഗമാണ്. ആ രോഗം ബാധിച്ചപ്പോഴാണ് ആരോഗ്യം കരിയറിനേക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന കാര്യം ഞാൻ തിരിച്ചറിഞ്ഞത്. രോഗം ബാധിച്ചതിന് ശേഷം ജീവിതത്തെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയി. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഒരു സിനിമ പോലും എന്റേതായി റിലീസ് ചെയ്തിട്ടില്ല. ആയിരം കോടി ക്ലബിൽ ഇടം നേടിയ സിനിമകളുമില്ല. എന്നിട്ടും ഞാൻ മുമ്പെങ്ങുമില്ലാത്ത വിധം സന്തോഷവതിയാണ്, സാമന്ത പറയുന്നു.